മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒപ്പം നിന്ന ഒരു നടൻ തന്നെയാണ് സുരേഷ് ഗോപി. ഇന്ന് സിനിമകളിൽ ചുരുക്കം സിനിമകളിൽ മാത്രമാണ് അദ്ദേഹം അഭിനയിക്കുന്നത് എങ്കിൽ കൂടിയും ഇന്ന് ജനനായകനായി മലയാളികളുടെ മനസ്സിൽ സുരേഷ് ഗോപി എന്ന മനുഷ്യൻ നിറഞ്ഞു നിൽക്കുകയാണ്. സിനിമയിൽ അഭിനയിച്ചപ്പോൾ ഉണ്ടായ ആരാധകരുടെ ഒരു 100 ഇരട്ടിയാണ് ഇന്ന് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഉള്ളത് എന്ന് പറയാം. അദ്ദേഹത്തിന്റെ മകൾ, മൂത്ത മകൾ ഭാഗ്യയുടെ വിവാഹ ഒരുക്കങ്ങൾ ഇന്ന് ആ വീട്ടിൽ തകൃതിയായി നടക്കുകയാണ്. ജനുവരി 17-ന് ഗുരുവായൂരപ്പന്റെ മുന്നിൽ വച്ചാണ് ഭാഗ്യ സുമംഗലിയാകുന്നത്. BJP പ്രവർത്തകനായ സുരേഷ് ഗോപി ഇതിനോടകം തന്നെ തന്റെ മകളുടെ വിവാഹം നരേന്ദ്രമോദി, അമിത്ഷാ തുടങ്ങി രാഷ്ട്രീയ പ്രമുഖരെല്ലാം വിളിച്ചു കഴിഞ്ഞു. 5 മക്കളാണ് സുരേഷ് ഗോപിക്ക്. ഇതിൽ മൂത്ത മകൾ ലക്ഷ്മി ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു. രണ്ടാമത്തെ മകളാണ് ഭാഗ്യ. ഭാഗ്യയുടെ വിവാഹം ആർഭാടമായി നടത്തുമോ എന്നുള്ള ചോദ്യത്തിന് വളരെ സിമ്പിളായ ഒരു വിവാഹമായിരിക്കും നടത്തുക എന്ന് പലപ്പോഴും സുരേഷ് ഗോപി തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി മുല്ലപ്പൂ ഒരു സാധാരണ വീട്ടമ്മയിൽ നിന്ന് ഗുരുവായൂരപ്പന്റെ മുന്നിൽ കുഞ്ഞിനെ വെച്ച് നടക്കിരുത്തി മുല്ലപ്പൂ വിറ്റുകൊണ്ടിരുന്ന ഒരു സ്ത്രീയിൽ നിന്നും തന്റെ മകളുടെ കല്യാണ ആവശ്യത്തിനായുള്ള മുല്ലപ്പൂ സുരേഷ് ഗോപി ഓർഡർ കൊടുത്തത് വലിയ വൈറലായ വാർത്തയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വിവാഹ ഒരുക്കങ്ങളെക്കുറിച്ചുള്ള വാർത്തകളും ചർച്ചയാകുന്നത്. എന്തൊക്കെ ഒരുക്കങ്ങളാണ്? ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് സുരേഷ് ഗോപിയുടെ മകൾ വിവാഹിതയാകാൻ വേണ്ടിയുള്ളത്. ഗുരുവായൂർ ഭക്തരായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് നരേന്ദ്രമോദി നേരിട്ടെത്തുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. വിവാഹ ഒരുക്കങ്ങളുടെ കൂടുതൽ വിശദാംശങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. 4 മക്കളുള്ള ആ വീട്ടിൽ 3ഉം സ്ത്രീകളാണ്. ഗുരുവായൂർ കണ്ണന് മുന്നിൽ തന്റെ മകൾ സുമംഗലിയാകുന്നത് കാണാനുള്ള കാത്തിരിപ്പിലാണ് അമ്മ രാധിക. ചേച്ചിയുടെ കല്യാണം അടിച്ചു പൊളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇളയവൾ ഭവ്യ. അങ്ങനെ 4 മക്കളും ഓരോരോ കണക്കുകൂട്ടലുമായി കല്യാണ തിരക്കുകളിലാണ്. സുരേഷ് ഗോപിയുടെ വീട് ഇതിനോടകം തന്നെ ഒരു കല്യാണ പന്തലായി മാറിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. കല്യാണ ഒരുക്കങ്ങളെല്ലാം അവിടെ തകൃതിയായി തന്നെ നടക്കുകയാണ്. വിവാഹ ഒരുക്കങ്ങളെക്കുറിച്ചുള്ള ചില ചിത്രങ്ങളാണിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആർഭാടപൂർവമായുള്ളൊരു വിവാഹമായിരിക്കുമോ ഭാഗ്യയ്ക്ക് എന്ന ചോദ്യത്തിന് ഒരിക്കലുമല്ല എന്ന ഉത്തരം തന്നെയായിരിക്കും ശരി. കാരണം ഭാഗ്യയുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ തന്നെയാണ് അതിന് ഉദാഹരണം. മറ്റൊരു സുഹൃത്തിന്റെ മധുരം വെപ്പിന് ഉടുത്ത അതേ സാരിയും ബ്ലൗസും തന്നെ ഒരു തുള്ളി മേക്കപ്പ് ഇല്ലാതെ വിവാഹ നിശ്ചയത്തിന് ഭാഗ്യ എത്തിയത് എല്ലാവരെയും അമ്പരപ്പെടുത്തിയിരുന്നു. ഒരു സൂപ്പർ നായകന്റെ മൂത്ത മകളാണ് ഭാഗ്യ. എന്നാൽ ആ താരപ്പകിട്ട് ലേശവും ആ മുഖത്തോ ശരീരപ്രകടനത്തിലോ അല്ലെങ്കിൽ വസ്ത്രധാരണത്തിലോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവൾക്ക് മാത്രമല്ല, ആ കുടുംബത്തിലെ ആർക്കും ഒരു സൂപ്പർ താരമാണ് തങ്ങളുടെ അച്ഛൻ എന്ന തോന്നൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഗുരുവായൂരപ്പന്റെ മുന്നിൽ മേക്കപ്പ് ഒന്നുമില്ലാതെ വളരെ സിമ്പിളായ ഒരു വിവാഹം തന്നെയായിരിക്കും ഭാഗ്യയ്ക്ക് ഉണ്ടാവുക എന്ന് തന്നെയാണ് ആരാധകരും കരുതുന്നത്. ഗുരുവായൂരപ്പന്റെ മുന്നിൽ സാധാരണ നടക്കുന്ന വിവാഹങ്ങളെല്ലാം തന്നെ സെറ്റ് മുണ്ടെടുത്തോ അല്ലെങ്കിൽ സെറ്റ് സാരി ഉടുത്തോ തുളസിഹാരം അണിഞ്ഞ് വളരെ സിമ്പിളായുള്ള വിവാഹങ്ങൾ തന്നെയായിരിക്കും ഒട്ടുമിക്കതും. സുരേഷ് ഗോപി എന്ന മനുഷ്യന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഉറപ്പായും അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം ഇതുവരെയും നമ്മൾ കണ്ട വിവാഹങ്ങളിൽ വെച്ച് ഏറ്റവും സിമ്പിളായ ഒന്ന് തന്നെയായിരിക്കണം. സെറ്റ് സാരിയും സെറ്റ് മുണ്ടുമൊക്കെ ഉടുത്ത ഭാഗ്യയുടെയും അനിയത്തി ഭവ്യയുടെയും ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കുന്നത്. ഇത് ഇവരുടെ വിവാഹ നിശ്ചയത്തിന്റെയോ അല്ലെങ്കിൽ വിവാഹ തയ്യാറെടുപ്പുകളുടെ ചിത്രങ്ങളാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. സെറ്റ് മുണ്ടിൽ അതീവ സുന്ദരിയായിട്ടുണ്ട് ഭാഗ്യ. ഒരിക്കലും ഭാഗ്യ ഇങ്ങനൊരു വേഷത്തിൽ നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല എന്ന് തന്നെയാണ് സത്യം. അതിമനോഹരി തന്നെയാണ് അനിയത്തി ഭവ്യയും. ഇരുവരും ട്രഡീഷണൽ വേഷത്തിൽ അതിസുന്ദരികളായിട്ടുമുണ്ട്.